സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ചയില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിനെതിരെ സമസ്ത. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ധിക്കാരപരമെന്ന് samastha general manager K Moyinkutty master media വണ്ണിനോട് പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തന്നെയാണോ സർക്കാർ നിലപാടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. തുടർ പ്രക്ഷോഭം ആലോചിക്കാൻ സമസ്ത മതവിദ്യാഭ്യാസ ബോർഡ് ഇന്ന് ചേരും. മറ്റ് മദ്രസ പ്രസ്ഥാനങ്ങളുമായി സംയുക്ത സമരത്തിന് സമസ്ത തയ്യാറാകുമെന്നും general manager K Moyinkutty master പറഞ്ഞു.
ഈ ഉത്തരവ് ഇറങ്ങി പത്താം തീയതിയാണ് ഉത്തരവ് ഇറങ്ങി തൊട്ട് പിറ്റേന്ന് തന്നെ നിവേദനമായി കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഒരു പൊതുവേദിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തുകയും ചെയ്തു. അന്ന് വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാരോട് പറഞ്ഞത്, ആർക്കെങ്കിലും ഈ സമയമാറ്റത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കാം എന്നായിരുന്നു ആദ്യ പ്രതികരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. അനുകൂലമായി ഈ വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചു. സമസ്ത അതോടെ മദ്രസ പ്രസ്ഥാനങ്ങളൊക്കെ വിചാരിച്ചു ഇത് പുനഃപരിശോധന നടത്തും, മദ്രസ വിദ്യാർത്ഥികൾക്ക് ബാധിക്കാത്ത രീതിയിൽ സമയം പുനഃക്രമീകരിക്കും എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നീട് കണ്ടത് ആ നടപടിയുമായി ധിക്കാരപരമായി തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, എന്തായിരുന്നാലും ഇത് വഴങ്ങില്ല, സമസ്തയുടെ ആവശ്യത്തിന് അത് അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന രീതിയിൽ പ്രതികരിച്ചായിരിക്കും. പക്ഷെ ഞങ്ങൾ ന്യായമായ ഒരു വിഷയം വെച്ചു. ഈ ആവശ്യം ന്യായമാണോ അത് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് അങ്ങനെ ഒരു രീതി അവലംബിച്ചുകൊണ്ട് ഒരു മാന്യമായ പ്രതികരണത്തിന് പകരം ഒരു ധിക്കാരത്തിൻ്റെ സ്വരമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണെന്ന് അറിയേണ്ടിയിരിക്കുന്നു.